ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചീരക്കറിയാണ്. അതിനാദ്യം നമുക്ക് കുറച്ച് പരിപ്പെടുക്കാം, ഒരു പിടി പരിപ്പെടുക്കുക. അത് നന്നായി കഴുകി നമുക്ക് കുക്കറിലൊരു 3 വിസിൽ വരാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പിടി നല്ല ചീരയാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലതാണ് കേട്ടോ. ചീര വൃത്തിയായി കഴുകി ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഈ അരിഞ്ഞു വെച്ച ചീര നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ രണ്ടും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ടൈമിൽ നമുക്ക് വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വേവിക്കണേ. അത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്കതിലേക്ക് ഒരു തേങ്ങ അരപ്പ് തയ്യാറാക്കിയിട്ട് വരാം. ആവശ്യമായിട്ടുള്ള തേങ്ങ ഒരു അരമുറി തേങ്ങ മതി. അരമുറി തേങ്ങയിലേക്ക് അര ടീസ്പൂൺ ജീരകം, ഒരു മുളക് എന്നിവ ചേർത്ത് നന്നായി അരച്ച് ചീര കൂട്ടാൻ്റെ കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നീട് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിക്കുക. കൂട്ടാനൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.